Bigg Boss season 7-ന്റെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്ന് നടക്കാനായിട്ട് പോകുന്നത്. ഇന്ന് വളരെയധികം പ്രത്യേകതകളുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു ഓമനപ്പേര് ടാസ്ക്. ആ ടാസ്കിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. പുറത്തും വിഷയമുണ്ടായിരുന്നു, ഉള്ളിലും വിഷയമുണ്ടായിരുന്നു. ഉള്ളിലെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച ഒരു വിഷയമാണ്. ഈ ഒരു വിഷയവും അക്ബർ ഇങ്ങനെ ഒരു പേരിടുകയും ചെയ്തതോടുകൂടി തന്നെ വെളിയിൽ വലിയ രീതിയിൽ ചർച്ചയായി. കാരണം രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാൻ എന്ത് യോഗ്യതയാണ് ഈ അക്ബറിനുള്ളത്? എന്തിനാണ് ഒരു സ്ത്രീയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് എന്ന് പറഞ്ഞ് വെളിയിൽ നല്ല രീതിയിൽ തന്നെ ചർച്ചയായി. അതോടൊപ്പം തന്നെ ഹൗസിനുള്ളിൽ രേണു പറയുന്നുണ്ടായിരുന്നു, എന്നെ എന്തിനാണ് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്, ഞാൻ വിധവകൾക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയും സംസാരിക്കാൻ ഇവിടെ എത്തിയതാണ് എന്ന രീതിയിൽ രേണു പറഞ്ഞു. ഇതിന് ഈ അക്ബർ മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുള്ളത് കൊണ്ട് തന്നെ ലാലേട്ടൻ ഇന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നത് എന്തിനാണ് ഓമനപ്പേരിടാൻ പറഞ്ഞെടുത്ത് എന്തിനാണ് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞൊരു പേരിട്ട് എന്നാണ് ചോദിക്കുന്നത്. കാരണം ഓമനപ്പേരിടുന്ന ഒരു സ്ഥലത്ത് വെറും ഒരു എന്താ പറയാ വേസ്റ്റ് പോകുന്ന ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന രീതിയിൽ അതിനെ ചിത്രീകരിച്ചത് മോശമായി പോയി എന്നാണ് ലാലേട്ടന്റെ ചോദ്യം. അതുപോലെ തന്നെ നോറയും ആദിലയും ലാലേട്ടൻ പൊരിക്കുന്നുണ്ട് ഈ അനീഷിനെ ഒരു ഇരട്ടപ്പേരിട്ടത് കൊണ്ട്. അതും ഒരു ഓമനപ്പേരാണ് ഇടാൻ പറഞ്ഞത്, അതും പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന കക്കൂസുമായി ബന്ധപ്പെട്ടുള്ള പേരായിട്ടേക്കുന്നത്. അതും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൂമ്പാറ്റയെന്ന് ഇട്ട പേര് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. പക്ഷെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇട്ട പേരോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങളെ വെറുപ്പിക്കുന്നത് കൊണ്ടിട്ടാണ് പറഞ്ഞ് ഈ പറയുന്ന ആദിലെന്ന് പറയും. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവർ പെരുമാറണമെന്ന് പറയുന്നത് അത് എവിടുത്തെ ന്യായമാണ് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളെയും കൊടയുന്നുണ്ട് ഇന്ന് ലാലേട്ടൻ ഈ ഒരു ഓമന പേരിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. പലരും പറഞ്ഞിരിക്കുന്ന പേരുകൾ പലരെയും അധിക്ഷേപിക്കുന്ന രീതിയിൽ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് ഈ ബിഗ് ബോസ് ഫീൽഡിലേക്ക് ഒരു വൈൽഡ് കാർഡ് കയറുന്നുണ്ട്. വൈൽഡ് കാർഡ് മറ്റാരുമല്ല, ഒരു റോബർട്ട് പട്ടിക്കുട്ടിയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, IPL-ലൊക്കെ ഉണ്ടായിരുന്ന ഒരു, ഇപ്രാവശ്യത്തെ IPL-ലുണ്ടായിരുന്നു അതുപോലത്തെ ഒരു പട്ടിക്കുട്ടി. ഈ പട്ടിക്കുട്ടിയെ എന്തിനാ കയറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന അവിടെയുള്ള ടീമിന് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് ഉള്ളിൽ ചെല്ലുന്ന സമയത്ത് ഇതിനെ വെച്ചുകൊണ്ട് തന്നെ, അത് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിനെ വെച്ചുകൊണ്ട് തന്നെ ഇതിന്റെ ഈ പിന്നെ മേളിലിരിക്കുന്ന, അതായത് ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് മത്സരാർത്ഥികളെ ചുറ്റിക്കാനൊക്കെ പറ്റും. അത് ഒരു നല്ല കാര്യം തന്നെയാണ്. അത് പിന്നെ ഉള്ളിൽ തന്നെ കൊരയാണ്, അതിന്റെ കൂടെ ഒരു കൊരയ്ക്കാൻ വേണ്ടി വേറൊരു പട്ടി കൊണ്ടുകൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്. പിന്നെ അനീഷിനെ സംബന്ധിച്ച് നോക്കുക, അത് അനീഷിനെ വലിയ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം കണ്ടന്റുകൾ പുള്ളിയാണ് കൊടുത്തത്. കാരണം നമ്മുടെ വീടിന്റെ ചുറ്റിനുമൊക്കെ അലക്കിലും വിളിയിലും ഒക്കെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അതായത് പിന്നെ എന്താ പറയാ, ഒത്തിരിയും പേര് അലയ്ക്കും. അപ്പൊ അതിനെയൊക്കെ തരണം ചെയ്യണം. അതുപോലെയാണ് ബിഗ് ബോസ് വീടും. പലരും അലയ്ക്കാൻ കാണും, പലരും എന്താ പറയുക പിന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ കാണും. അവരെയൊക്കെ അതിജീവിച്ച് വരുന്നവരാണ് കപ്പ് നേടുന്നത്. ചുമ്മാ ഒരിടത്ത് ഇരുന്ന് സേഫ്റ്റി ഗെയിം കളിച്ചോണ്ടിരിക്കുന്നവരൊക്കെ ഗെയിമർ എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അനീഷ് മൈൻഡ് ഗെയിമാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ അനീഷ് അവിടെ ഒരു നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ആഴ്ചയിൽ തന്നെ പുള്ളിയെക്കുറിച്ച് ചർച്ചാ വിഷയമായത്. ഇനി പുള്ളി പ്ലേറ്റ് മാറ്റും, അത് പുള്ളിയുടെ ഗെയിമാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് നടക്കുന്നത് ജസീലുണ്ടല്ലോ, ജസീൽ ഈ പുള്ളിക്കാരി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും, മേക്കപ്പ് സാധനമായിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും തിരികെ കൊടുക്കണം. കാരണം ആ മറ്റേ പറഞ്ഞ ബാഡ്ജ് ഇല്ലാത്തത് കൊണ്ട്, റേസിംഗ് ബാഡ്ജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കയ്യിലുള്ള എല്ലാ സാമഗ്രികളും തിരിച്ച് ബിഗ് ബോസിന് ഏൽപ്പിക്കണം. പക്ഷേ ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു, ഇതൊന്നും കൊടുക്കാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആദ്യം പുള്ളിക്കാരി കൊടുക്കാതിരുന്ന കുറെ തുണിയൊക്കെ പുള്ളിക്കാരി കൊടുക്കാതിരുന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു എല്ലാ സാധനവും കൊണ്ടുവെക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളിക്കാരി എന്ത് ചെയ്തു, ഈ സാധനം കൊടുത്തില്ല. പിന്നെയും പുള്ളിക്കാരിയുടെ കുറെ സാധനങ്ങൾ പുള്ളിക്കാരി അവിടെ ഒളിപ്പിച്ചു വെച്ചു. അപ്പൊ ലാലേട്ടൻ വന്ന് ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി പറയുന്നു ഞാനെല്ലാം കൊടുത്തു, ഞാനൊന്നും ഒളിപ്പിച്ചു വെച്ചിട്ടില്ലെന്ന്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു അല്ലല്ലോ, എന്തോ ഒരു സാധനം ഒളിപ്പിച്ചിട്ടുണ്ടല്ലോ എന്നൊരു കാര്യം പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറയുകയാണ് ഞാനൊരു കൺസീലർ മാത്രമേ വെച്ചിട്ടുള്ളൂ ലാലേട്ട എന്ന് പറയുന്നു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു എല്ലാ നിയമങ്ങളും എല്ലാവർക്കും തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഈ പറയുന്ന ജസീലിന്റെ പെട്ടി ആണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ചെന്നൈ ടു മുംബൈ എന്ന് പറയുന്ന എഴുതി വെച്ച ഒരു പെട്ടിയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അത് കാണുമ്പോഴത്തെ മത്സരാർത്ഥികളൊക്കെ ഞെട്ടുന്നുണ്ട്. എന്തുമായാലും ആ ഒരു പെട്ടിക്കകത്ത് ഇവരുടെ ഡ്രസ്സോ എന്തെങ്കിലും ആയിരിക്കും, അത് പാക്ക് ചെയ്ത് അയക്കുന്നു എന്നുള്ള കാര്യമായിരിക്കും പറയാൻ പോകുന്നത്. അത് ഇവരെ പുറത്താക്കുന്ന രീതിയിലേക്ക് അതൊരു പ്രമോയാണ് അങ്ങനെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. അതിൽ വളരെ നിർണായകമായിട്ടുള്ള ഘട്ടങ്ങളുണ്ട്. കാരണം ഇത് മത്സരാർത്ഥികളൊക്കെ ഇതുവരെ കളിച്ച കളികളും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ രേണുസുധിയോട് ചോദിക്കുമ്പോൾ രേണുസുധി പറയുന്നുണ്ട് ഞാൻ ഒരു നേരത്തിന് അങ്ങ് സ്റ്റക്കായി പോയെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. കാരണം ഈ ഒരു പേര് കേട്ടപ്പോഴേ അങ്ങ് സ്റ്റക്കായി പോയെന്നാണ് പറയുന്നത്. അതിൽ അക്ബർ പറയുന്ന പലർക്കും പല പേരുകൾ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ടേന്നും അക്ബറോട് പറയുന്നുണ്ട്. രേണുസുധി സ്റ്റക്കായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് സ്റ്റക്കായെന്നുള്ള അറിയത്തില്ല, ആ ഒരു പേര് കേട്ടോണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും ആയിക്കോട്ടെ, അത് വിളിക്കാൻ പാടില്ലാത്തൊരു പേര് തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താകുമെന്നുള്ളത് വരും നിമിഷങ്ങൾ അറിയാം. പക്ഷേ രേണുസുധിയുടെ ആ ഒരു സ്വഭാവവും കാര്യങ്ങളും വെച്ചോട്ടായിരിക്കണമല്ലോ ഇട്ടത്. എന്താ പറയുന്നതിന്? എന്തായാലും രേണു കേൾക്കേണ്ട ഒരു പേര് തന്നെയാണ്. പക്ഷെങ്കിൽ പലർക്കും അത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ചർച്ച വരുന്നത്. പിന്നെ വേറൊരു കാര്യം, ഒരാൾ ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നു എന്നുള്ള കാര്യം കൂടെ ഉണ്ട്. ആ പോകുന്നത് മറ്റേ രഞ്ജിത്താണ്, അത് നമ്മുടെ മുൻഷി രഞ്ജിത്താണെന്നുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. പുള്ളിക്കാരന് വോട്ട് കുറവാണ്, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനാകാനാണ് സാധ്യത. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും. ബൈ.